ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു നല്ല കുട്ടിയായിട്ടിരിക്കുകയാണ്. സരയുവിൻ്റെ സ്വഭാവത്തിലൊക്കെ നല്ല വ്യത്യാസം തന്നെയുണ്ട്. കല്യാണിയും കിരണും, കല്യാണിയുടെ കല്യ അവർ രണ്ടുപേരും ചേർന്ന് കിരണിൻ്റെ ഓഫീസിൽ കമ്പനിയിൽ ജോലി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അത് നല്ല ആത്മാർത്ഥമായി തന്നെയാണ് അവൾ ആ ജോലി ചെയ്യുന്നത്. സഹായത്തിനായിട്ട് ഹരിസാറും കൂടെയുണ്ട്. അവൾക്ക് കാര്യങ്ങളൊക്കെ ഒപ്പം പറഞ്ഞു കൊടുക്കാനായിട്ട് ഹരിസാറ് തന്നെയാണ്. അതുപോലെ തന്നെ അവൾക്കാണെങ്കിൽ വിളിച്ചു വരുത്തിയിട്ട് അവൾക്ക് ശമ്പളത്തിൻ്റെ പകുതി പൈസ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവളോടായിട്ട് കല്യാണിയും കിരണും പറയുകയാണ്, അതെ നീ എന്തായാലും അപ്പം എന്തിനാ ഇതൊന്നും വേണ്ട എന്ന് പറയുകയാണ് നമ്മുടെ സരയു. അപ്പോൾ അത് സാരില്ല, നിനക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരിക്കും, നിനക്ക് അതുപോലെ തന്നെ നിൻ്റെ അമ്മയായിട്ട് ഇപ്പം നീ മാറി താമസിക്കുകയാണ്, ആ അമ്മയ്ക്കും ഉണ്ടാകും നിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന ആഗ്രഹം. താരയാൻറ്റിയുടെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് നീ പൈസ കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയം അതൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ട് എന്ന് നമ്മുടെ സരയും പറയുന്നുണ്ട്. അങ്ങനെ പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സരയു ആണെങ്കിൽ നേരെ പോകുന്നത് ടെക്സ്റ്റൈൽസിലേക്കാണ്. തൻ്റെ കുഞ്ഞിനും അവൾ നേരത്തോടെ ഓഫീസിൽ നിന്ന് ചോദിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഓഫീസിൽ കയറി ഓഫീസിൽ നിന്ന് പോകുന്നതിന് ശേഷം ഷോപ്പിൽ കയറിയിട്ട് ഷോപ്പിൽ അവിടെ എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞിനും അതുപോലെ താരയ്ക്കും ശാരിക്കും ആൻറ്റിക്കും അങ്കിളിനും, അതായത് രൂപയ്ക്കും ചന്ദ്രസേനനും അതുപോലെ തന്നെ യാമിനിക്കും കൂടി ഡ്രസ്സ് എടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം ആദ്യം തന്നെ പോകുന്നത് രൂപയുടെ വീട്ടിലേക്കാണ്. അവിടെ എത്തുമ്പോൾ യാമിനി ചോദിക്കുന്നുണ്ട്, ഓ നീയോ, കയ്യിൽ കുറെ കവറൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോഴേക്കും ശാരി ഓടി വന്ന് മോളെ കാണുന്ന സന്തോഷത്തിൽ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ കമ്പനിയിൽ ജോലി കിട്ടിയത് കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രൂപയോടും രൂപയും ചന്ദ്രസേന അവിടേക്ക് എത്താണ്. അപ്പം എനിക്ക് അവർ പകുതി ശമ്പളം അഡ്വാൻസ് ആയിട്ട് തന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു കവറ് ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ആൻറ്റിക്കും അങ്കിളിനും താരയ്ക്കും സോറി ശാരിക്കും യാമിനി, ഇത് യാമിനി ചേച്ചിക്കാണെന്നും പറഞ്ഞ യാമിനിക്കും കൊടുക്കുകയാണ്. അപ്പോൾ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ വാങ്ങിച്ചത്, ഇത്ര അധികം പൈസക്കൊക്കെ എങ്ങനെ പൈസ ചെലവിടണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രൂപ പറയാണ്, അതെ അത് ശരി തന്നെയാണ്, നിനക്ക് മേടിക്കണമെങ്കിൽ നിനക്കും നിന്റെ കുഞ്ഞിനും നിന്റെ അമ്മയ്ക്കും മാത്രം വാങ്ങിയാൽ പോരായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. താരയുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ എന്ന് പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. അതെന്തായാലും ശാരിക്കൊന്ന് കൊള്ളുന്നുണ്ട്. അങ്ങനെ അപ്പം ആ സമയത്ത് ഇല്ല, ഒരിക്കലും എൻ്റെ ഈ അമ്മയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല, എന്നെ ഇത്രയും നാളും വളർത്തി വലുതാക്കിയത് എൻ്റെ ഈ അമ്മ തന്നെയാണ്, അതുകൊണ്ട് എൻ്റെ അമ്മയെ ഞാൻ ഒരിക്കലും മറക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർക്കൊക്കെ ഇത് കൊടുത്തതിന് ശേഷം തൻ്റെ കുഞ്ഞിൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. കുഞ്ഞിന് കൊണ്ടുവന്ന പാവകളും ഡ്രസ്സൊക്കെ കുഞ്ഞിനും കൊടുക്കുകയാണ്. കുഞ്ഞിനെടുത്ത് അവൾ ലാളിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശാരി തൻ്റെ വിഷമങ്ങൾ ഇങ്ങനെ പറയുകയാണ്. ശാരി പറയുന്നുണ്ട്, മോളെ എന്തായാലും നിനക്ക് അവരൊരു ജോലി തന്നത് അതൊരു ഉപകാരം തന്നെയാണ്. തന്നെയല്ല ഇനിയിപ്പോൾ മോള് ഞാനിവിടെ നിൽക്കുന്നത് ഇവിടെ യാമിനിയേക്കാളും താഴ്ന്ന ഒരു തരത്തിലാണ്. ഇവിടെയുള്ള എല്ലാ പണികളും ഞാൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അതൊന്നും കുഴപ്പമില്ല, എന്തായാലും നമ്മൾ ഞാൻ മറ്റൊരു വീട്ടിൽ പോയി പത്രം കഴുകേണ്ട അവസ്ഥ വന്നില്ലല്ലോ, അതിലെനിക്ക് വിഷമമില്ല. അങ്ങനെ അവള് നമ്മുടെ സരയു ആണെങ്കിൽ മനോഹറിനെ പറ്റി പറയുന്നുണ്ട്, അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവനെ അവൻ്റെ മരണം എൻ്റെ കൈകൊണ്ടാണ്, അതുകൊണ്ട് കുഞ്ഞി ആൻറ്റിയുടെ അങ്കിളുടെ അരികിൽ തന്നെ നിൽക്കട്ടെ എന്നാണ് എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരാമെന്ന് പറയാൻ പറ്റില്ല, അവരുടെ കൂടെ നിന്ന് വളരട്ടെ എന്ന് പറയാണ്. നിനക്ക് അവനെ അങ്ങ് മറന്നൂടെ മോളെ, നീ ഇനിയിപ്പോൾ അത് പ്രതികാരവുമായി നടക്കണോ എന്ന് ശാരി ചോദിക്കുന്നുണ്ട്. ഇല്ല, എനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല, അതൊന്നും ഞാൻ ഒരിക്കലും മറക്കുകയുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും യാത്ര പറഞ്ഞ് സരയു ഇറങ്ങി നേരെ പോകുന്നത് താരയുടെ അരികിലേക്കാണ്. താരയ്ക്കും സാരിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ഇഷ്ടമായോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ താരയോട് പറയുന്നുണ്ട്, അവരെന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം പൈസ തന്നത്, പകുതി ശമ്പളമാണ് തന്നിട്ടുള്ളത്, ഞാൻ അവരുടെ ശമ്പളമൊന്നും ചോദിച്ചിട്ടുണ്ടായില്ല, പക്ഷേ രണ്ടുപേരും തീരുമാനിച്ച് നല്ലൊരു തുക തന്നെ എനിക്ക് തരുന്നുണ്ട്, അതൊട്ടും ഞാൻ പ്രതീക്ഷിക്കാത്തതാണ്. ഇനി എന്തായാലും അടിച്ചുപൊളി ജീവിതമൊക്കെ കുറച്ച് അവസാനിപ്പിക്കണം. തന്നെയല്ല അമ്മമാർക്കൊപ്പം എൻ്റെ കുഞ്ഞിനൊപ്പം ഇടയ്ക്കിടന്ന് പുറത്തേക്കൊക്കെ പോകണം, അതൊക്കെയല്ലേ നിങ്ങൾക്ക് എന്നിൽ നിന്ന് എനിക്ക് തരാൻ പറ്റുന്ന സന്തോഷം. അതുകൊണ്ട് ഇനി ജീവിതമൊക്കെ നമുക്ക് ചുരുക്കി ജീവിക്കാം അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഡോക്ടർ അരികിലേക്ക് നമ്മുടെ കല്യാണിയും അതുപോലെ കാർത്തികയും കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പ്രകാശിൻ്റെ സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു കുറവ് തോന്നുന്നുണ്ടെങ്കിലും ആളുടെ കിഡ്നിയും അതുപോലെ ആളുടെ ലിവറിനൊക്കെ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഒരു ലിവറുള്ള കാര്യം നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, അതറിയാം, അതുകൊണ്ട് തന്നെയാണ് ആ ലിവർ കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഡയാലിസിസ് ചെയ്യേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത് കാര്യങ്ങൾ എന്ന് പറയുകയാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അതുടനെ തന്നെ സാധിച്ചു കൊടുത്തേക്കണം കേട്ടോ എന്നിങ്ങനെ ഡോക്ടർ പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, കാർത്തികേച്ചി കല്യാണം കഴിച്ചിട്ടില്ല, അച്ഛന് വലിയ ആഗ്രഹമാണ് കാർത്തികേച്ചി കല്യാണം കഴിച്ച് കാണാനായിട്ട്, എങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ വെച്ച് താമസിപ്പിക്കേണ്ട, അദ്ദേഹത്തിൻ്റെ അത് ഒരുപക്ഷെ നല്ലൊരു ആഗ്രഹം, അത് ആ ഒരു ആഗ്രഹം സാധിച്ചു കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മുൻ പുരോഗതികളുണ്ടാവും അദ്ദേഹത്തിൻ്റെ അസുഖത്തിലെ കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കല്യാണി കാർത്തികയോട് സംസാരിക്കുകയാണ്. അപ്പൊ കാർത്തിക ഞാൻ നല്ലൊരു കാർത്തികയോട് പറയുന്നുണ്ട്, നല്ലൊരു പയ്യനെ തന്നെ ഞങ്ങൾ കണ്ടെത്തി തരാം ചേച്ചി എന്ന് പറയുമ്പോൾ ശരി എന്നാ എന്ന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കല്യാണി അവിടെ നിന്ന് തുള്ളിച്ചാടുകയാണ്. എന്തായാലും നമുക്ക് രണ്ടുപേർക്കും പോയിട്ട് അച്ഛനോട് ഈ ഒരു സന്തോഷ വർത്താനം പറയാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അച്ഛൻ്റെ അരികിലേക്ക് പോവുകയും അച്ഛനോട് ഈ ഒരു വിവരം പറയുകയും ചെയ്യുന്നുണ്ട്. പ്രകാശന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ചെറിയ പൾസ് റേറ്റ് ആയാലും അതുപോലെ എല്ലാ കാര്യത്തിലും അവന് ചെറിയൊരു ആശ്വാസം ആ ഒരു സമയത്ത് അവന് തോന്നുകയും ഡോക്ടർ വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു വാർത്ത കേട്ടപ്പോൾ പ്രകാശന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചെറിയൊരു മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. അതിനിടയിലാണെങ്കിൽ കാര്യങ്ങളൊക്കെ ലക്ഷ്മി അമ്മയും പറയുകയാണ്. ലക്ഷ്മി അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിരൺ ആണെങ്കിൽ കിരണിന്റെ കൂട്ടുകാരൻ ആദർശ് ഉണ്ടല്ലോ, ആദർശ് ഒരു പയ്യനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സിവിൽ എഞ്ചിനീയർ ആണ് പയ്യന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പയ്യനെ നമുക്ക് കാർത്തികയെ നോക്കാം, ആലോചിക്കാം എന്ന് അവരിങ്ങനെ തീരുമാനമെടുത്തു നിൽക്കുന്നുണ്ട്. ഉടനെ തന്നെ ആ പയ്യൻ കാണാനും വരുന്നുണ്ട്. ആ പയ്യനെ കാർത്തികയെ കണ്ട് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ ഒരു കാര്യം നമ്മുടെ ഇവൻ അറിയുന്നുണ്ട്, അതായത് ഗംഗപ്രസാദ് അറിയുകയാണ്. ഗംഗപ്രസാദിന്റെ പ്ലാനിങ് ഒക്കെ തവിടുപൊടിയാകുന്നുണ്ട്. ചന്ദ്രസേനൻ വിളിച്ചിട്ട് സൂപ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ ഒന്ന് രണ്ട് പ്രാവശ്യം ജയിൽ ചാടിയിട്ടുള്ളവനാണ്, അതുകൊണ്ട് അവനൊന്ന് ശ്രദ്ധിച്ചോളണം, അവന്റെ അവൻ കിടക്കുന്ന സെല്ലിലെ അഴികള് ശ്രദ്ധിച്ചോളണം എന്നൊക്കെ പറയുമ്പോൾ അത് പ്രകാരം മറ്റൊരാളെ അവിടേക്ക് വിടുകയും ആ പോലീസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു ഒരു സെല്ലിലെ ഒരു കമ്പി ഇളകി നിൽക്കുന്നത് കാണുന്നുണ്ട്. അതിങ്ങനെ വലിച്ചെടുത്തപ്പോൾ അത് ഊരിപ്പോരുകയും ചെയ്തു. എടാ നീ ഇതുവഴി ചാടാനുള്ള പരിപാടിയായിരുന്നില്ലേ എന്ന് നിന്നെ ചോദിക്കുമ്പോൾ ഏ ഇല്ല സാറേ എന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിയടാ എന്നും പറഞ്ഞ് സൂപ്പറിന്റെ അരികിലേക്ക് കൊണ്ടുപോവുകയാണ് ഗംഗപ്രസാദിനെ. അങ്ങനെ ഗംഗപ്രസാദിനെ അവിടെ വെച്ച് ഒരുപാട് ചോദ്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേടിച്ച് നിൽക്കുന്ന ഈ പോലീസിനെ കൊണ്ട് തന്നെ ഗംഗപ്രസാദിന്റെ മുഖത്തടിക്കുകയും ഇവനെ മര്യാദയ്ക്ക് വരച്ച വരയിൽ നമ്മൾ വിചാരിച്ച വരയിൽ തന്നെ ഇവനെ നിർത്തണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആ ഒരു പ്ലാനിങ് നമ്മുടെ ഗംഗപ്രസാദിന്റെ പാളിപ്പോവുകയാണ്. അതിന് അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഈ കാർത്തികയുടെ വിവാഹം നടത്താൻ പോകുന്നു എന്ന കാര്യം അറിയുകയാണ്. സ്റ്റെഫി എന്തായാലും ഇതുവരെയും പിടിക്കാൻ പറ്റിയിട്ടില്ല. സ്റ്റെഫിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഗംഗ വലിയ ആശ്വാസത്തിലാണ്. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയിച്ചു തരാൻ ഞാൻ ഇവിടെ ആയാലും എൻ്റെ വുഡ് ബി അവൾ ഇരട്ടച്ചങ്കുള്ളവളാണ്, അതുകൊണ്ട് അവിടെ നിന്ന് കാര്യങ്ങൾ അവൾ നടത്തി തരും, എനിക്കതൊരു ആശ്വാസമാണെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഗംഗയുടെ സ്വപ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഉടനെ തന്നെ സ്റ്റെഫിയെ പിടികൂടും. സ്റ്റെഫി എല്ലാവരും ചേർന്ന് തല്ലിച്ചതച്ച് അവളെ അവൾ ചെയ്ത എല്ലാ ക്രൂരതയ്ക്കും, അതായത് സ്വന്തം അത്രയധികം ഇഷ്ടപ്പെടുന്ന തൻ്റെ അച്ഛനെയാണ് കുത്തേറ്റിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കല്യാണിയും കാർത്തികയും വെറുതെ ഇരിക്കില്ല, അവളെ നല്ല രീതിയിൽ പണി കൊടുക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും നടക്കാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.